ആലപ്പുഴ ജില്ലയിൽ നാല് പഞ്ചായത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. അമ്പലപ്പുഴ നോർത്ത്, അമ്പലപ്പുഴ സൗത്ത്, കരുവാറ്റ, പള്ളിപ്പാട് പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്.
ആലപ്പുഴ ജില്ലയിലെ നാല് പഞ്ചായത്തിൽ കൂടി പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ രോഗനിയന്ത്രണത്തിന്റെ ഭാഗമായി പ്രഭവ കേന്ദ്രങ്ങൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തുപക്ഷികളെയും ശാസ്ത്രീയമായി കൊന്നു നശിപ്പിക്കുന്ന കള്ളിംഗ് പ്രവർത്തനങ്ങൾ തുടങ്ങി. അമ്പലപ്പുഴ നോർത്ത്, അമ്പലപ്പുഴ സൗത്ത്, കരുവാറ്റ, പള്ളിപ്പാട് എന്നീ പഞ്ചായത്തുകളിലും കള്ളിംഗ് പ്രവർത്തനങ്ങൾ നടത്തും. അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വളർത്തു പക്ഷികളും അമ്പലപ്പുഴ സൗത്ത് പഞ്ചായത്തിൽ നൂറ്റി അൻപത് വളർത്തു പക്ഷികളും കരുവാറ്റ പഞ്ചായത്തിൽ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വളർത്തു പക്ഷികളും പള്ളിപ്പാട് പഞ്ചായത്തിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് വളർത്തു പക്ഷികളും ഉൾപ്പെടെ ഏകദേശം പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വളർത്തു പക്ഷികളെയാണ് കൊന്നു നശിപ്പിക്കേണ്ടത്. പ്രഭവ കേന്ദ്രങ്ങൾക്ക് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സർവൈലൻസ് സോണിൽ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ താറാവ്, കോഴി, കാട, മറ്റു വളർത്തുപക്ഷികൾ, അവയുടെ മുട്ട, ഇറച്ചി, വളത്തിനായി കാഷ്ടം, ഫ്രോസൺ മീറ്റ്, മറ്റുൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലും ജനുവരി എട്ട് മുതൽ ഒരാഴ്ചത്തേക്ക് ജില്ലാ കളക്ടർ നിരോധിച്ചിട്ടുണ്ട്. പ്രഭവ കേന്ദ്രങ്ങൾക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇൻഫെക്റ്റഡ് സോണിൽ കള്ളിംഗ് പൂർത്തിയായി മൂന്ന് മാസത്തേക്ക് പക്ഷികളെ വളർത്താനും പാടുള്ളതല്ല. News bureau, Alappuzha.